എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു കപ്പലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദ്വീപിൽ നിന്ന് വരുന്നതിന് തൊട്ട് തലേ ദിവസം MV Corals എന്ന് പറയുന്ന ഈ ഷിപ്പ് നമ്മുടെ ഹോം സ്റ്റേയുടെ അടുത്തുള്ള പോർട്ടിൽ നങ്കൂരമിട്ടിരുന്നു. അപ്പോൾ നമുക്ക് അത് കാണാനുള്ള പെർമിഷൻ കിട്ടി. അങ്ങനെ ഞങ്ങൾ കപ്പൽ കാണാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും വന്നു, നമ്മൾ കപ്പൽ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് MV Corals എന്ന കപ്പൽ. അപ്പോൾ എല്ലാവരും കൂടെ നമ്മൾ ഞങ്ങളുടെ ഹോം സ്റ്റേയുടെ അടുത്ത് തന്നെയാണിത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ നടന്നിട്ട് പോവുകയാണ് അങ്ങോട്ട്. അപ്പോൾ അവിടെ എത്തി, നമുക്ക് നേരത്തെ പെർമിഷൻ കിട്ടിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ നമുക്ക് കയറാൻ പറ്റി. അവിടെ നമുക്ക് എല്ലാം ഒന്ന് ഒരു ഓട്ടപ്രദക്ഷിണം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും ഉപകാരമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് കാണിക്കുന്നത്. അപ്പോൾ Lakshadweep ഇലേക്ക് വരുന്നവർക്ക് ഷിപ്പിൽ വരികയാണെങ്കിൽ കുറച്ചും കൂടെ കോസ്റ്റ് ഇഫക്റ്റീവായിട്ട് വരാൻ പറ്റും. അപ്പോൾ അതിലെ bunker class, first class, second class ഇതൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഇതാ അവിടെ കണ്ടില്ലേ ഒരു ലാഡർ തൂക്കിയിട്ടുണ്ട്. അത് ക്രെയിനിലാണ് തൂക്കിയിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ ആടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു കയറാൻ. അപ്പോൾ ഇങ്ങനെ ഇളകി കളിക്കുന്നുണ്ട്, തിരയിൽ വിട്ടിട്ട് നന്നായിട്ട് ഇളകുന്നുണ്ടായിരുന്നു. അപ്പോൾ വളരെ സൂക്ഷിച്ചാണ് എല്ലാവരും കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഷിപ്പിലേക്ക് കയറുകയാണ്. അപ്പോൾ ഈ ഒരു MV Corals എന്ന ഈ ഷിപ്പ് ഒരു പാസഞ്ചർ കം കാർഗോ ഷിപ്പാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നാനൂറ് പാസഞ്ചേഴ്സിനെ വരെ ഇതിനകത്ത് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കാർഗോ, അതായത് നമ്മുടെ Lakshadweep ഇലേക്കുള്ള എല്ലാ സാധനങ്ങളും, അവർക്ക് വേണ്ട നിത്യോപയോഗത്തിനുള്ള സാധനങ്ങളൊക്കെ കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത് ഇങ്ങനെയുള്ള ഷിപ്പുകൾ വഴിയാണ്. അപ്പോൾ ഇതുപോലെ വേറെയും ഷിപ്പുകളുണ്ട് കേട്ടോ. നാലഞ്ച് ഷിപ്പുകൾ വേറെയുണ്ട്. M V Lakshadweep, M V Minicoy അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണമുണ്ട്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പം ഇതിൽ നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ first class, second class, first class second class ഒക്കെ ആണെങ്കിൽ ക്യാബിൻസ് ആയിരിക്കും. രണ്ട് പേരുള്ളത് അല്ലെങ്കിൽ നാല് പേരുള്ളതൊക്കെ ആയിട്ടുള്ള ക്യാബിൻസ് ഉണ്ടാവും ഫസ്റ്റ് ക്ലാസ്സിലും സെക്കൻഡ് ക്ലാസ്സിലും ഒക്കെ. പിന്നെ ബങ്കർ ക്ലാസ്സാണുള്ളത്. ബങ്കർ ക്ലാസ്സിലാണെങ്കിൽ ട്രെയിനിലൊക്കെ മാതിരി നേരെ ഉള്ള എന്താ പറയുക കിടപ്പ് കിടക്കാനുള്ള കോട്ട്സാണുള്ളത്, ട്രെയിനിലുള്ള മാതിരി തന്നെ കേട്ടോ. അപ്പോൾ ആ ഒരു ഇതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ബങ്കർ ക്ലാസ് എന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, ചാർജും കുറവായിരിക്കും. അപ്പം എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ലക്ഷദ്വീപിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ബങ്കർ ക്ലാസ്സിൽ ബുക്ക് ചെയ്താലും മതി. അപ്പോൾ അതുകൊണ്ടാണിത് കാണിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ബങ്കർ ക്ലാസ്സിലാണെങ്കിൽ നമുക്ക് ഫുഡും ബാക്കിയെല്ലാം അവർ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ താഴേക്ക് പോവുകയാണ്, ബങ്കർ ക്ലാസ് കാണാൻ വേണ്ടിയിട്ടാണ് താഴേക്ക് പോകുന്നത്. അപ്പോൾ ഏറ്റവും ഏകദേശം കുറേ താഴേക്ക് പോകണം കേട്ടോ. അതിന് താഴേക്ക് പിന്നെയും ഉണ്ട് നിലകൾ. അപ്പോൾ ഞങ്ങൾ ബങ്കർ ക്ലാസ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അത് എല്ലാവർക്കും ഉപകാരപ്രദമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ പ്രൈവസിയൊക്കെ നമുക്ക് കീപ്പ് ചെയ്യുന്ന രീതിയിലാണ് ബങ്കർ ക്ലാസ് ഉള്ളത്. ഫസ്റ്റ് ക്ലാസ്സൊക്കെ മുകളിലാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് നമുക്ക് കയറി കാണാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് പാസഞ്ചേഴ്സിൻ്റെ ഒരു ഒരു സേഫ്റ്റിയും അവരുടെ ഒരു പ്രൈവസിയും ഒക്കെ കീപ്പ് ചെയ്യണമല്ലോ. അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് ക്ലാസ്സും സെക്കൻഡ് ക്ലാസ്സും ക്യാബിൻസ് കാണാൻ പറ്റിയിട്ടില്ല. ഏതായാലും ബങ്കർ ക്ലാസ് നമുക്ക് ശരിക്കും കാണാൻ പറ്റി. ബങ്കർ ക്ലാസ് ആണല്ലോ സാധാരണക്കാർക്ക് കാണേണ്ടി വരിക. അപ്പോൾ അതുകൊണ്ട് അവർ ബങ്കർ ക്ലാസ് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഇപ്പം നമ്മൾ പോകുന്നത് ബങ്കർ ക്ലാസ്സിലെ ഒരു ഡൈനിങ് കം റിക്രിയേഷൻ ഏരിയയിലേക്കാണ്. അപ്പോൾ അത് കണ്ടില്ലേ, M V Corals, Shri Nitin Gadkari, Jairam Gadkari, minister for shipping, അവരാണ് ഇത് രാജ്യത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ബങ്കർ ക്ലാസ്സിൻ്റെ ഒരു ഡൈനിങ് സ്പേസിലേക്കാണ് പോകുന്നത്. അവിടെ ഇഷ്ടംപോലെ ചെയേഴ്സും ഒക്കെ ഇട്ടിട്ട് ഇരിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. ഞങ്ങളുടെ കൂടെ ഈ ട്രിപ്പിലുണ്ടായിരുന്ന കുറച്ച് പേര് ഷിപ്പിൽ വന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവരവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടു ഞങ്ങൾ. അപ്പോൾ അവർ തിരിച്ച് ഷിപ്പിൽ തന്നെയാണ് പോകുന്നത്. ഒരു ഫാമിലി ആയിരുന്നു, അച്ഛനും അമ്മയും രണ്ട് പിള്ളേരും ചെറിയ കൊച്ചു മക്കളുള്ള ഒരു ഫാമിലി ആയിരുന്നു. അപ്പോൾ ഇതാണ് അവരുടെ ഒരു ഡൈനിങ് പ്ലസ് റെക്രിയേഷണൽ ഏരിയ കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാം. അങ്ങനെ നല്ല സൗകര്യമുള്ള ഒരു ഡൈനിങ് റൂമാണ്. വലിയ കുറച്ച് വിസ്താരം ഉള്ള ഒരു ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. അത് അവരവിടുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. രണ്ട് കുഞ്ഞു മക്കളുണ്ട്. നമ്മുടെ വീഡിയോയിലൊക്കെ അവരുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ കളിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ വീണ്ടും പോവുകയാണ്. ബങ്കർ ക്ലാസ് ആ ഒരു ബെഡും ഒക്കെ കാണണ്ടേ, അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിന് താഴെയാണത്.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വളരെ സ്പീഡിലാണ് കയറും ഇറങ്ങുകയൊക്കെ ചെയ്തത് കേട്ടോ. കാരണം ഇത് പന്ത്രണ്ട് മണിക്ക് അത് ലീവ് ചെയ്യും, ഈ ഷിപ്പ് പോർട്ടിൽ നിന്ന് പുറപ്പെടും. അപ്പോൾ ചരക്ക് കയറ്റലും ഇറക്കലും കഴിഞ്ഞാൽ ഉടനെ പുറപ്പെടുന്നവർ മെസ്സേജ് തരുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ കണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളൊരു ബങ്കർ ക്ലാസ്സിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്.
സ്ലീപ്പിംഗ് ഏരിയ, അതിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. അപ്പോൾ കണ്ടു നോക്കൂ, വളരെ സൗകര്യമുള്ള ബെഡുകളൊക്കെയാണ്. കർട്ടനുണ്ട്, ഓരോ ബെഡിനും കർട്ടനൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല സൗകര്യമായിട്ട് തന്നെ നമുക്ക് പോകാം. പിന്നെ ടോയ്ലറ്റ്സ് കോമൺ ആണ്. ജെൻസ് ടോയ്ലറ്റും അതുപോലെ ലേഡീസ് ടോയ്ലറ്റും. ട്രെയിനിലൊക്കെ നമ്മളെങ്ങനെയാണോ പോകുന്നത് അതുപോലെ തന്നെ നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. കുറച്ച് കോസ്റ്റ് ഇഫക്റ്റീവായിട്ട് യാത്ര ചെയ്യാം. സാധാരണക്കാർക്ക് വലിയ കാശ് മുടക്കാതെ തന്നെ Lakshadweep ഇലേക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാവും ഷിപ്പിലാവുമ്പോൾ. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ഡയറക്ഷൻസൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. വേ ടു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ക്ലാസ്സിലേക്കുള്ള എന്താ പറയുക വഴിയൊക്കെ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ സീറ്റ് നമ്പേഴ്സ്, നമ്മുടെ ടിക്കറ്റിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ അതിനകത്ത് സീറ്റ് നമ്പർ ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് സീറ്റ് കണ്ടുപിടിക്കാനുള്ള ഒരു ഇൻസ്ട്രക്ഷനും കാര്യങ്ങളും ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ കുറച്ച് കൺഫ്യൂസിങ് ആണ് കേട്ടോ, വഴികളൊക്കെ നല്ല കൺഫ്യൂസിങ് ആണ്. സ്ഥിരമായിട്ട് പോകുന്നവർക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല, എങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ആ ഒരു നമ്മുടെ ഒരു ബങ്കർ ക്ലാസ്സിൻ്റെ സ്ലീപ്പിംഗ് ഏരിയ കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ കർട്ടനൊക്കെ ഉണ്ടാവും, ഒന്ന് മുകളിലും ഒന്ന് താഴെയായിട്ട് ഇങ്ങനെയാണ് അവരുടെ ഒരു സ്ലീപ്പിംഗ് ഏരിയ ഉണ്ടാവുക. നമ്മുടെ പ്രൈവസിയും ഒക്കെ വളരെയധികം സെക്യൂർ ആയിട്ടുള്ള ഒരു ഏരിയ ഏരിയ ആയിട്ടാണ് തോന്നിയത്. കംപ്ലീറ്റ് എ സി ആണ്, വിഷമമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കുറേ ബങ്കറുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബങ്കർ ക്ലാസ്. അപ്പോൾ എല്ലാവർക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ. കണ്ടില്ലേ, ട്രെയിനിലെ അതേമാതിരി തന്നെയാണ്. മുകളിലുള്ളവർക്ക് മുകളിൽ കിടക്കാം, പ്രായമുള്ളവർക്കൊക്കെ ആണെങ്കിൽ താഴെയുള്ള സീറ്റ് ഓപ്റ്റ് ചെയ്താൽ മതി. അങ്ങനെ അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി ഞങ്ങൾക്ക് ഡെക്കിലൊന്ന് പോകണമെന്നുണ്ട് മുകളിലത്തെ.
ഓരോ സീറ്റിൽ ഇങ്ങനെ എഴുതി വിടും. സീറ്റ് നമ്പർ എഴുതി നമ്മുടെ ടിക്കറ്റിലുണ്ടാവും. ആ നമ്പർ നോക്കി നമ്മൾ അവിടെ കിടന്നാൽ മതി. ലഗേജ് അതിൽ താഴ്ത്ത് വെച്ചാൽ മതി. അങ്ങനെയാണ് കപ്പലിലെ സിസ്റ്റം.
പിന്നെ നമ്മൾ ക്യാബിനൊന്ന് പുറത്തുനിന്ന് കാണാനേ പറ്റുള്ളൂ, എങ്കിലും ഒന്ന് ആ ഏരിയ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് അതിനായിട്ട് പോവുകയാണ്. First class second class cabins ഉള്ള സ്ഥലത്ത്. അവിടെ ഞാൻ പറഞ്ഞ പോലെ രണ്ട് രണ്ട് പേരുള്ള ക്യാബിനുണ്ട്, നാല് പേരുള്ള ക്യാബിനുണ്ട്. അപ്പോൾ അതിനൊക്കെ ചാർജ് വ്യത്യാസമുണ്ട് കേട്ടോ. ആറ് പേരുള്ളതുണ്ടെന്നാണ് തോന്നുന്നത്. കറക്റ്റ് എനിക്കറിയില്ല, നിങ്ങൾക്ക് ഓൺലൈൻ നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓൺലൈൻ നോക്കിയിട്ട് ഓരോന്നിൻ്റെയും ചാർജൊക്കെ നോക്കിയിട്ട് ബുക്ക് ചെയ്യാം. അപ്പം ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നു നമ്മൾ ഈ പ്രൈവറ്റ് ടൂർ ഓപ്പറേറ്റേഴ്സിൻ്റെ കൂടെ പോകാതെ Lakshadweep ടൂർ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ടൂറുണ്ട്.
അവർ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുവഴി പോവുകയാണെങ്കിൽ ഏകദേശം ഹാഫ് the charge ആവുകയുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ പോയിരുന്ന അപ്പോൾ നമ്മൾ പോയത് ഇരുപത്തിയാറ് തൊള്ളായിരം, അതായത് ഇരുപത്തേഴ് രൂപയായിട്ടുണ്ട്. അപ്പോൾ മറ്റേതാകുമ്പോൾ അത്രയൊന്നും ആവില്ല, അതിൻ്റെ പകുതിയാവുള്ളൂ. അപ്പോൾ ഇദ്ദേഹമാണ് നമ്മളെ ക്യാബിനൊക്കെ കാണിക്കാൻ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ പുറകെ വെച്ച് ഓടുകയാണ് എല്ലാവരും. സുലോചന ടീച്ചറുണ്ട് ഞങ്ങളുടെ കൂടെ. ഏകദേശം എഴുപത്തഞ്ച് വയസ്സിൻ്റെ അടുത്തായി ടീച്ചർക്ക്. ടീച്ചർ വളരെ ഉഷാറായിട്ട്, ടീച്ചറാണ് മുമ്പിലുള്ളത്. ഞങ്ങളൊക്കെ പുറകിലെ പുറകിലെ പോകുന്നേ ഉള്ളൂ. അവർ നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്. അവരാണ് കൂടുതൽ ഹെൽത്തി എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ഞങ്ങൾക്കൊന്നും അങ്ങനെ കയറാനും ഓടാനും പറ്റുന്നില്ല, അവരുടെ പുറകെ എത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് ക്യാബിൻ ഏരിയ കേട്ടോ. ക്യാബിൻ കണ്ടില്ലേ, അവർ ഡോർ വെച്ച് ക്ലോസ് ചെയ്തതാണ്. നമുക്കങ്ങോട്ട് അധികം സംസാരിക്കാനും പ്രവേശിക്കാനും ഒക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, കാരണം പാസഞ്ചേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് ക്യാബിൻ ഏരിയ. ഓരോ ക്യാബിൻസും ഇങ്ങനെയാണ് ഉണ്ടാവുക. ഒരു പ്രൈവറ്റ് റൂം പോലെ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ സൗകര്യമാണ്. ഫാമിലിയൊക്കെ ആയിട്ട് പോകുന്നവർക്ക് വേണമെങ്കിൽ ഇങ്ങനെയും ക്യാബിൻസ് സെലക്ട് ചെയ്തിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അതിനുശേഷം ഞങ്ങൾ പോയത് ഏറ്റവും മുകളിലുള്ള ഡെക്കിലേക്കാണ്. അപ്പോൾ ഡെക്കിൽ അവിടെ നല്ല ലൈറ്റ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചരക്ക് കയറ്റുകയും ഇറക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ്. ഇവിടെ കണ്ടില്ലേ ആ ക്രെയിന് നമ്മുടെ ആ ഒരു ലാഡറിനെ ഇങ്ങനെ താങ്ങി നിർത്തുന്നത് കാണാം. ചുവട്ടിലെ ലോറിയും അതുപോലെ വാഹനങ്ങളൊക്കെ ഉണ്ട്. ചരക്കുകൾ വന്നിരിക്കുന്ന ചരക്കുകൾ കയറ്റി തിരിച്ച് കൊണ്ടുപോകാനും തിരിച്ചിവിടേക്ക് ചരക്കുകൾ എത്തിക്കാനുള്ള ലോറികൾ, അതുപോലെ പ്രൈവറ്റ് കാറുകൾ, പാസഞ്ചേഴ്സിനെ റിസീവ് ചെയ്യാൻ വന്ന കാറുകൾ, അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മുകളിൽ നിന്ന് കാണാൻ നല്ല രസമാണ്, നല്ലൊരു വ്യൂ ആണ് രാത്രി ലൈറ്റിൽ. അപ്പോൾ ഞങ്ങൾ ചരക്ക് കയറ്റുന്നതും ഇറക്കുന്നതും കാണാൻ വേണ്ടിയിട്ടാണ് മുകളിലേക്ക് വന്നത്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഈ ക്രെയിൻ ഇങ്ങനെ ഈ താങ്ങി നിർത്തുമ്പോൾ ഈ ലാഡർ ഇങ്ങനെ ഇളകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ പേടിയാവും. തിരകളുടെ ഈ ആ ഒരു ചലനത്തിനനുസരിച്ച് ഈ ലാഡർ ഇങ്ങനെ ഇളകുന്നുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ പേടിച്ചുകൊണ്ടാണ് കയറിയത്. അപ്പോൾ നമ്മൾ ചരക്ക് കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്. അവിടെയും ഒരു ക്രെയിൻ ഉണ്ട്. കണ്ടവർക്കത് വലിയ അത്ഭുതമൊന്നും ആയിരിക്കില്ല, എങ്കിലും Lakshadweep ഇലേക്ക് വരാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ചരക്ക് കയറ്റുകയും ഇറക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കാർഗോ പ്ലസ് കം പാസഞ്ചർ ഷിപ്പാണ്. അപ്പോൾ ഇവിടെ കണ്ടല്ലേ രണ്ടുപേർ കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇതെന്ത് ക്ലാസ്സാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി കപ്പൽ ജോലിക്കാരാണോന്നും അറിയില്ല. എന്തായിരുന്നാലും അവിടെ രണ്ടുപേർ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രെയിൻ കേട്ടോ. ഈ ക്രെയിൻ വഴിയാണ് സാധനങ്ങൾ മുകളിലേക്ക്, അല്ല എന്താ പറയുക, ചരക്കുകൾ കയറ്റുകയും അതുപോലെ ഇറക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇതുവഴിയാണ്.
ചരക്കുകൾ കണ്ടില്ലേ, ഇങ്ങനെ ഒരു കൊട്ടയിലാക്കിയിട്ടാണ് അവർ കയറ്റുകയും ഇറക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ലക്ഷദ്വീപിലേക്കുള്ള നിത്യോപയോഗ സാധനങ്ങളും അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് കേരളത്തിൽ നിന്നാണല്ലോ അങ്ങോട്ട് പോകുന്നത്. കൊച്ചിയിൽ നിന്നാണ് എല്ലാ വരെ സാധനങ്ങളും വരുന്നത്. അപ്പോൾ ഈ ഷിപ്പ് എന്ന് പറയുന്നത് കൊച്ചി ടു Lakshadweep സ്ഥിരമായിട്ടുണ്ടാവുന്ന ഷിപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് നിത്യോപയോഗ സാധനങ്ങളൊക്കെ അങ്ങോട്ട് പോവുകയും അവിടെയുള്ള പ്രോഡക്ട്സ്, അതായത് അവിടെയുള്ള മെയിൻ പ്രോഡക്ട്സ് എന്ന് പറയുന്നത് മത്സ്യവും അതുപോലെ തന്നെ തേങ്ങയാണ്. വെളിച്ചെണ്ണ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. തേങ്ങ എന്തായാലും ഉണ്ട്. അപ്പോൾ ഇതാണ് അവിടുന്ന് ഇങ്ങോട്ട് വരാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ഇത്തരത്തിൽ എല്ലാ സാധനങ്ങളും, ബാക്കി എല്ലാ സാധനങ്ങളും അവർക്ക് കേരളത്തിൽ നിന്ന് എത്തിയിട്ട് വേണം. അപ്പോൾ കണ്ടു നോക്കൂ, ഇതാണ് കണ്ടില്ലേ ചരക്ക് ഇറക്കുന്നത് കണ്ടോ. ആ കൊട്ട താഴെ എത്താറായി കണ്ടോ. ആൾക്കാർ കൂടുന്നുണ്ട് അവിടെ, പോർട്ടർമാരൊക്കെ കൂടുന്നുണ്ട്. അങ്ങനെ ചരക്ക് ഇറക്കുന്നതും കയറ്റുന്നതും ഒക്കെ നമ്മൾ കണ്ടു. ഇനി നമ്മൾ ആ ചരക്ക് എവിടുന്നാണ് ഇറക്കുന്നത് എന്നുള്ള ആ ഒരു എന്താ പറയുക ലോഡിങ് റൂമുണ്ടല്ലോ, അത് കാണാൻ വേണ്ടി നമ്മൾ താഴേക്ക് പോവാണ്. സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്നത്, അതായത് കാർഗോ കാർഗോ ഏരിയയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. കണ്ടു നോക്കൂ. പിന്നെ നമ്മളവിടെ നിന്ന് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. കപ്പലിൻ്റെ ഡെക്കിലിരുന്നിട്ട് നിന്നിട്ട് നമ്മളെല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. ഒരു രസം, കുട്ടികളുടെ മാതിരിയാവുമായിരുന്നു നമ്മൾ. പ്രായമൊക്കെ മറന്നുപോയി. സാധാരണ ഗ്രൂപ്പിലെത്തുമ്പോൾ എപ്പോഴും ഞങ്ങളൊക്കെ അങ്ങനെയാണ്, പ്രായം മറന്നു പോവും, ഞങ്ങൾ കുട്ടികളാവും. അങ്ങനെ നല്ല രസമായിരുന്നു. പിള്ളേരുടെ മാതിരി ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് വെറും കുട്ടിക്കളിയായിരുന്നു എല്ലാവർക്കും. ഓടിച്ചാടി നടക്കുമായിരുന്നു എല്ലാവരും. അപ്പോൾ ഇനി നമുക്ക് താഴേക്ക് പോകണം, നമ്മുടെ സ്റ്റോർ റൂം കാണാം, അതായത് കാർഗോ റൂം.
ഇദ്ദേഹമാണ് നമുക്ക് കാണിച്ചു തന്നത്. പേരെന്താ? ഇതേതാ കപ്പലിന്റെ പേരെന്താ?
നജ്മുദ്ദീൻ. നജു കപ്പലിന്റെ പേരാ കോറൽ.
ആ, കോറൽ. Your name?
എൻ്റെ പേര് നജ്മുദ്ദീൻ.
Najmuddin. Okay, യൂട്യൂബിൽ വരുന്നതാണ്.
M V Corals മറ്റേ ലഗൂൺസ്
അയ്യോ, വീഴാൻ പോണു.
രണ്ട് ഈ സെയിം തന്നെ.
എവിടെ എം വി കോറൽ പേരുണ്ടോ?
അപ്പോൾ മുകളിലത്തെ ഡെക്കിൽ നിന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ നിറയെ നന്നായിട്ട് എന്താ പറയുക, വെള്ളം വീണിട്ട് വഴുക്കുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും ശ്രദ്ധിച്ചിറങ്ങാൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വളരെ ശ്രദ്ധിച്ചാണ് ഇറങ്ങിയതൊക്കെ. താഴെ ഇറങ്ങിയിട്ട് കാർഗോ റൂം കാണണം. കാർഗോ കയറ്റുന്നത് റൂം, എന്താ പറയുക, ആ റൂമൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ താഴേക്ക് പോകുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കപ്പലിൽ നമുക്ക് കാണാൻ പറ്റിയ കാര്യങ്ങൾ. പിന്നെ അവരുടേതായിട്ടുള്ള എന്താ പറയുക, വളരെ സേഫ്റ്റി ഒക്കെ വേണ്ട ഭാഗങ്ങളൊന്നും നമ്മളെ കാണിച്ചിട്ടില്ല, നമ്മൾ കാണാനും പറ്റിയിട്ടില്ല, സമയമുണ്ടായിരുന്നില്ല. കാരണം ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റേ നമുക്കുണ്ടായിരുന്നുള്ളൂ. അതിനിടയ്ക്ക് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓടി നടന്നാണ് കണ്ടത്. സമയക്കുറവ് കൊണ്ടാണ് നമുക്കത്ര കാണാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കാർഗോ റൂം. അവിടുന്ന് നമുക്ക് സാധനങ്ങൾ കയറ്റുന്നതും ഇറക്കുന്നതും ഒക്കെ നമുക്ക് കാണാം. കണ്ടില്ലേ, താഴേക്ക് നോക്കുമ്പോൾ, സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഇതിലൂടെയാണ് അവർ പൊക്കിക്കൊണ്ടുവരുന്നത്. കണ്ടില്ലേ.
ഇതെന്താ സംഭവം?
ചരക്ക് കയറ്റുവാണോ?
ചരക്ക് ഇറക്കുന്നേ, Agathi ക്ക് ഇറക്കുന്നേ.
ഓ, ഇറക്കുവാണ്. ആ ആ.
കൊച്ചിന്ന് ലോഡ് ചെയ്ത് ഇവിടെ വിടും.
ഓ, ഇവിടേക്കുള്ള സാധനങ്ങൾ.
ആ, ഇവിടെ ഉള്ള സാധനം ചവർക്കിലെ വേറെ മാർക്ക് അങ്ങോട്ട് ആക്കും, രണ്ട് സെക്ഷൻ ആക്കും ആക്കും.
ഓ, ആ.
അപ്പോൾ ഇറങ്ങാം നമുക്ക്. ആ ബോട്ട് നജിമുദ്ദീനാ ഏ ചാനലൊക്കെ കൊടുക്കണം.
നജീമുദ്ദീൻ, ഓക്കെ. അപ്പോൾ ഇദ്ദേഹം നജീമുദ്ദീനാണ് നമുക്ക് എല്ലാം കാണിച്ചു തന്നത്. വളരെ സൗകര്യമായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റി. കുറച്ചൊരു ഹറിബറി ആയിപ്പോയി എന്നുള്ളതേ ഉള്ളൂ. കാരണം നമ്മൾ അറിഞ്ഞ അവിടെ എത്തി പെർമിഷനൊക്കെ കിട്ടി അവിടെ എത്തുമ്പോഴേക്ക് കുറച്ച് വൈകിപ്പോയി എന്നുള്ളതാണ് കാര്യം. അപ്പോൾ എന്തായിരുന്നാലും വളരെ സൗകര്യമായിട്ട് നമുക്കിതൊക്കെ കാണാൻ പറ്റി. അദ്ദേഹം എല്ലാം കാണിച്ചു തന്നു. നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ അവർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ കാർഗോ റൂമൊക്കെ കണ്ടു. അതിന് ശേഷം നമ്മൾ പുറത്തേക്ക് പോവാണ്. സ്റ്റെയർ കേസ് ഇറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പം ബാക്കി എല്ലാവരും വന്നിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും വന്നതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഒന്ന് ഒരു ഓട്ടപ്രദക്ഷിണമായിട്ടുള്ള ഒരു ഒരു കപ്പൽ കാണലായിരുന്നു കേട്ടോ. ഷിപ്പ് വിസിറ്റായിരുന്നു അത്. എന്താ പറയുക, അത്രയൊന്നും ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും ഞങ്ങൾ ബങ്കർ ക്ലാസ്സും അതുപോലെ മറ്റ് കുറച്ച് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ലക്ഷദ്വീപിലേക്ക് ഷിപ്പിന് വരുന്നവർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ Lakshadweep ടൂറിസത്തിൻ്റെ ടൂറി ടൂറിസം പാക്കേജ് ഓപ്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഞങ്ങൾ പോയിട്ടുള്ള ഒരു ടൂർ പാക്കേജ് ഉണ്ട്. അതാണെങ്കിലും ഇരുപത്തിയാറ് തൊള്ളായിരം അല്ലേ ആവുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഹാഫ് the റേറ്റേ ആവുന്നുള്ളൂ Lakshadweep ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റേത് പെർ ഹെഡ്. അപ്പം ആ ഒരു രീതിയിൽ പോവായിരിക്കും ഏറ്റവും നല്ലത്. അതിനും ലിമിറ്റേഷൻസ് ഉണ്ടാവും കേട്ടോ, ഇത്ര ആൾക്കാരെന്നുള്ള കണക്കുണ്ടാവുമല്ലോ. അപ്പോൾ അത് നേരത്തെ കൂട്ടി നമ്മൾ ബുക്ക് ചെയ്യണം. ഒക്ടോബർ മുതൽ മിഡ് മെയ് വരെയുള്ള കാലഘട്ടത്തിലാണ് ടൂറിസത്തിന് ഏറ്റവും നല്ലത്, Lakshadweep ടൂറിസത്തിന് ഏറ്റവും ബെസ്റ്റ് ടൈം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒക്ടോബറിൽ പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് മാസം മുമ്പേ നിങ്ങളിതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങണം. നേരത്തെ കൂട്ടി ബുക്ക് ചെയ്ത് സീറ്റൊക്കെ ഉറപ്പിക്കണം ഷിപ്പിൽ പോവുകയാണെങ്കിൽ. ഇപ്പോൾ Lakshadweep ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആണെങ്കിൽ നിങ്ങൾക്ക് വളരെ കോസ്റ്റ് ഇഫക്റ്റീവായിട്ട് പോയിട്ട് വരാൻ സാധിക്കും. പെർ ഹെഡ് പതിമൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് എനിക്കിപ്പോൾ ഓഫർ വന്നത്, ഞാൻ ജസ്റ്റ് ഗൂഗിൾ ചെയ്തപ്പോൾ. അപ്പം അത് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക. അതാത് സമയത്ത് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. അതനുസരിച്ച് നിങ്ങൾ Lakshadweep യാത്ര ആസ്വദിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഞങ്ങളിറങ്ങി അപ്പോൾ അങ്ങനെ ഒരു ഷിപ്പ് കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ കണ്ടു. ഞാൻ നിങ്ങളെ കാണാൻ പോയത് പ്രത്യേകിച്ചും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം അത്യാവശ്യമുള്ള ഒരുപാട് പേരുണ്ട്, ഒരുപാട് സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ടായിരുന്നു Lakshadweep യാത്ര എങ്ങനെയാണ്, കോസ്റ്റ് എഫക്റ്റീവായിട്ട് എങ്ങനെ പോയി വരാം, എന്താണ് ചാർജ് എന്നൊക്കെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.